രണ്ട് ദിവസം മുമ്പ് പുറത്തായ ആർ ജെ ബിൻസിയെ പറ്റി അപ്പാനി ശരത്ത് വളരെ ഇമോഷണലായി സംസാരിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ ലൈവിലുണ്ടായിരുന്നു. സംഗതി മറ്റൊന്നുമല്ല, അപ്പാനി ശരത്ത് ഇങ്ങനെ ആ ഗാർഡൻ ഏരിയ ഇരിക്കുകയാണ്. കൂടെ നമ്മുടെ റെന ഫാത്തിമയുണ്ട്, ജിസേലുണ്ട്, ഇവർ രണ്ടുപേരുമുണ്ട്. അപ്പോൾ അപ്പാനി ശരത്ത് വളരെ ഇമോഷണലായിട്ട് പറയുന്നുണ്ട്, ആദ്യമൊക്കെ ഞാൻ വെറുതെ രസത്തിന് എടി ബിൻസി എന്ന് വിളിച്ചു തുടങ്ങിയതാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ബിൻസിയുടെ ചാച്ചനും, അതായത് പുള്ളിക്കാരിയുടെ അച്ഛനും അങ്ങനെയാണ് ബിൻസിയെ വിളിക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾക്കിടയിൽ ഒരു ബോണ്ടുണ്ടായി. ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പാനിയുടെ കണ്ണ് ചെറുതായിട്ടൊന്ന് നനയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ശരിയാണ്, ഇന്നലെ പോകാൻ നേരത്ത് ആ, ഒരുപാട് ഉമ്മയൊക്കെ തന്നിട്ടല്ലേ പോയത്, അപ്പോൾ അത്രയ്ക്ക് ഭയങ്കര വിഷമമായി, ആ ബിൻസിക്ക് നിങ്ങളുടെ വിട്ട് പിരിയാൻ ഭയങ്കര വിഷമമായെന്നൊക്കെ ആ ജിസേൽ അവൾക്കറിയാവുന്ന മലയാളത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി ശരത്ത് വീണ്ടും പറയുന്നുണ്ട്, പോകുന്നതിന് മുമ്പ് അവളെൻ്റെ ചെവി പറഞ്ഞ എന്താണെന്ന് അറിയാമോ? ഞാൻ കപ്പടിക്കണമെന്നാണ്, അവൾക്കത് കാണണമെന്നാണ്, അവൾക്ക് വേണ്ടിയെങ്കിലും എനിക്ക് കപ്പടിച്ചേ പറ്റൂ എന്നൊക്കെ അപ്പാനി ശരത്ത് ഇങ്ങനെ ജിസേലിനോടും റെന ഫാത്തിമയോടും പറയുന്നുണ്ട്. സംഭവം ബിൻസി ഈ വന്നിട്ട് രണ്ടാഴ്ച ആയെങ്കിലും ബിൻസിയുമായിട്ട് അപ്പാനിക്ക് നല്ല രീതിയിലുള്ളൊരു ബോണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോംബോ അല്ലെങ്കിൽ ആ ഒരു ബോണ്ട് പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും അവിടെയുള്ള ആ ആളുകൾക്ക്, ഇപ്പോൾ അപ്പാനി ശരത്തിൻ്റെ ഗ്യാങ്ങിനായാലും അവിടെയുള്ള ജിസേലിനായാലും റെന ഫാത്തിമയ്ക്കായാലും മറ്റുള്ള മത്സരാർത്ഥികൾക്കായാലും അവരെ ആ ഗ്യാങ്ങിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആർ ജെ ബിൻസി അപ്പാനി ശരത്തിൽ നിന്ന് വേർപെട്ട് പോകുന്ന അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് പുറത്താവുന്നൊരവസ്ഥ ഉൾക്കൊള്ളാൻ അപ്പാനി ശരത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നാണ് അന്ന് കണ്ടപ്പോൾ മനസ്സിലായത്. സത്യത്തിൽ അപ്പാനി ശരത്ത് വിതുമ്പുകയാണ്. കുറേ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് കട്ട് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ. ലൈവാണെങ്കിൽ പോലും ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് ക്യാമറ മാറ്റി വേറെ ആംഗിളൊക്കെ കാണിക്കുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.